Welcome to metromatinee News. Cinema രംഗത്തെ സമകാലിക സംഭവങ്ങളെക്കുറിച്ച് മിക്കപ്പോഴും സംസാരിക്കുന്ന സംവിധായകനാണ് santhiviladinesh. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വിവാദത്തിലായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട നിരവധി പ്രസ്താവനകൾ santhiviladinesh നടത്തിയിരുന്നു. സൂപ്പർ താരങ്ങൾക്കെതിരെ തുറന്ന് വിമർശിക്കാൻ santhiviladinesh മടിക്കാറില്ല. നടി ആക്രമിക്കപ്പെട്ട സംഭവങ്ങളും ഏറെ കോളിളക്കം സൃഷ്ടിച്ചതിന് പിന്നാലെ വിവാദങ്ങളിൽ ദിലീപിനെ ഏറെ പിന്തുണച്ച് അനുകൂലിച്ചുമൊക്കെ santhiviladinesh സംസാരിച്ചിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയ മറ്റൊരു വ്യക്തിയാണ് സംവിധായകൻ balachandrakumar. ദിലീപിന്റെ മുൻ സുഹൃത്തു കൂടിയായ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകളുടെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കേസിൽ പല വഴിത്തിരിവുകളും ഉണ്ടായത്. ചാനൽ ചർച്ചകളിലും ഏറെക്കാലം സജീവമായിരുന്ന balachandrakumar നിലവിൽ അസുഖബാധിതനായ ചികിത്സയിലാണ്. വൃക്കരോഗം ബാധിതനായ balachandrakumar Thiruvallam KM Cherian ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ ചികിത്സാ ചെലവിനായി കുടുംബം സുഹൃത്തുക്കളുടെയും സുമനസുകളുടെയും സഹായമൊക്കെ തേടുന്നുണ്ട്. ഇതിനിടയിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് സംവിധായകൻ santhiviladinesh രംഗത്തെത്തിയിരിക്കുകയാണ്. ദിലീപിനെതിരെ എന്തൊക്കെ പറഞ്ഞാലും ബാലചന്ദ്രകുമാറോ ഷീബയോ എന്നെ വിളിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു തരണമെന്ന് ദിലീപേട്ടനോട് പറയണമെന്ന് ആവശ്യപ്പെട്ടാൽ ഉറപ്പായും ഞാനത് ചെയ്യും. ദിലീപിനെ ഞാൻ നേരിട്ട് വിളിക്കുമെന്നും തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിൽ santhiviladinesh പറയുന്നു. എത്ര കോടി രൂപ ഈ കേസിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്? നിങ്ങൾക്കാണെങ്കിൽ ആവശ്യത്തിലധികം സ്വത്തുമുണ്ട്. വളരെ താഴേക്കിടയിൽ നിന്നും വന്ന് കോടീശ്വരനായി മാറിയ വ്യക്തിയാണ്. നിങ്ങൾ ആർക്കെല്ലാം വീട് വെച്ചു കൊടുത്തു, എന്തൊക്കെ സഹായം ചെയ്യുന്നു? അദ്ദേഹം ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് പറയുന്നത് ബാലചന്ദ്രകുമാറോ ഷീബയോ എന്നെ വിളിച്ചാൽ ഞാൻ ദിലീപിനെ ബന്ധപ്പെടാമെന്ന്. ഞാൻ ഒരിക്കൽ പറഞ്ഞ കാര്യമാണെങ്കിലും വീണ്ടും പറയാം. ഒരു സെറ്റിൽ വെച്ച് ഞാൻ തിരിച്ചു പോരാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരു ഇന്നോവ കാർ പട്ടണം റഷീദ് ഏർപ്പാടാക്കി തന്നു. ആ കാറിൽ കയറിയിരിക്കുമ്പോൾ അതിലെ ഡ്രൈവർ എന്നോട് പറയുകയാണ്, ദൈവപുത്രനായിട്ടാണ് എന്നെ പോലുള്ള താങ്കളെ കാണുന്നതെന്ന്. കാര്യം അന്വേഷിച്ചപ്പോൾ ഞാൻ ചർച്ചകളിൽ ദിലീപിന് വേണ്ടി സംസാരിക്കുന്നത് കണ്ടിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. തുടർന്ന് ഡ്രൈവർ പറഞ്ഞു, സാറിന് ഈ കാറിനെ കുറിച്ച് അറിയുമോ? കൊച്ചിൻ ഹനീഫ എന്ന നടന്റെ വീട്ടുകാർ ഇന്ന് ജീവിക്കുന്നത് ഈ കാറ് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ മക്കൾക്കൊരു വരുമാന മാർഗമാകട്ടെ എന്ന നിലയിൽ dileep സാർ വാങ്ങി നൽകിയതാണ്. കാർ ഓടിക്കിട്ടുന്ന തുക മുഴുവൻ കൊച്ചിൻ ഹനീഫ സാറിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. dileep ജയിലിലായ സമയത്ത് ഈ കാറിന് ഓട്ടമില്ലാതായിപ്പോയി. ആ കാലം മുഴുവൻ അവർക്ക് വരുമാനമുണ്ടായിരുന്നില്ല. കാറിന്റെ അറ്റകുറ്റപ്പണിക്കായി 2.5 ലക്ഷം രൂപ ചെലവഴിച്ചത് ദിലീപാണ്. ഒരിക്കൽ കൂടെ പറയുകയാണ്, അവർ ആവശ്യപ്പെട്ടാൽ ദിലീപിന്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഒരു 10 ലക്ഷം രൂപ വാങ്ങിച്ചു തരാം. പക്ഷേ അതിന് എന്നെ വിളിച്ചു പറയണം. വിചാരണ കഴിഞ്ഞ സ്ഥിതി പണം തരുന്നത് കോടതി ലക്ഷ്യമൊന്നുമാകില്ല. അങ്ങനെ ആ ഒരു ആവശ്യം ഉന്നയിച്ചാൽ dileep തള്ളിക്കളയില്ല എന്നാണ് എന്റെ വിശ്വാസം. എത്രയും പെട്ടെന്ന് balachandrakumar ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. dileep കുറ്റവിമുക്തനായി കോടതിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം ജീവനോടെ ഉണ്ടാകണമെന്നും santhiviladinesh കൂട്ടിച്ചേർത്തു.